ജീവൻ രക്ഷാവിദ്യകൾ പകർന്ന് സേവ് ലൈഫ് സെമിനാർ സംഘടിപ്പിച്ച് കരുനാഗപ്പള്ളി saint Gregorios central school. Karunagappally fire and rescue officer R Sreekumar ക്ലാസുകൾ നയിച്ചു.
ജീവൻ രക്ഷാമാർഗങ്ങൾ വിദ്യാർത്ഥികളുടെ ഹൃദയങ്ങളിൽ ഉറപ്പിച്ച് save life seminar fire and rescue സർവീസിന്റെ സംയുക്ത ആഭിമുഖ്യത്തിൽ കരുനാഗപ്പള്ളി saint Gregorios central school open air ഓഡിറ്റോറിയത്തിൽ നടന്നു. പ്രാഥമിക ശുശ്രൂഷയുടെ പാഠങ്ങൾ പകർന്നു നൽകിയ സെമിനാർ ശ്രദ്ധേയമായി. വർദ്ധിച്ചുവരുന്ന അപകടങ്ങളെ എങ്ങനെ പ്രതിരോധിക്കാമെന്നും രക്ഷ നേടാമെന്നുമുള്ള അറിവുകൾ സെമിനാറിൽ ചർച്ച ചെയ്തു. കരുനാഗപ്പള്ളി fire and rescue officer R ശ്രീകുമാറാണ് ക്ലാസുകൾ നയിച്ചത്. സമയോചിതമായ ഇടപെടലിന്റെ പ്രാധാന്യം എത്രത്തോളമാണെന്ന് ഉദാഹരണങ്ങളോടെ അദ്ദേഹം വിശദീകരിച്ചു. സി പി ആർ നൽകുന്നത് എങ്ങനെയെന്നും പദാർത്ഥങ്ങൾ തൊണ്ടയിൽ കുടുങ്ങുമ്പോൾ എങ്ങനെ രക്ഷപ്പെടുത്താം തുടങ്ങിയ കാര്യങ്ങളും വിദ്യാർത്ഥികൾക്ക് ചെയ്തു കാണിച്ചു നൽകി. കുഴഞ്ഞു വീഴുമ്പോൾ നൽകുന്ന സി പി ആറിന്റെയും വെള്ളത്തിൽ വീണ ആൾക്ക് നൽകുന്ന സി പി ആറിന്റെയും വ്യത്യാസത്തെക്കുറിച്ച് പറഞ്ഞും ഡമ്മിയിൽ ചെയ്ത് കാണിച്ച് മനസ്സിലാക്കി കൊടുത്തു. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് ഡമ്മിയിൽ സി പി ആർ ചെയ്ത് പഠിക്കുവാനുള്ള അവസരവും സെമിനാറിൽ ലഭ്യമായി. അതിഗൗരവതരമായ കാര്യങ്ങളെ സരളമായി വിദ്യാർത്ഥികൾക്ക് സെമിനാറിൽ പകർന്നു നൽകി. വിദ്യാർത്ഥികളും അധ്യാപകരും പി ടി എ അംഗങ്ങളും സ്കൂൾ ജീവനക്കാരും ഉൾപ്പെടെ മുന്നൂറോളം പേർ സെമിനാറിൽ പങ്കെടുത്തു. കരുനാഗപ്പള്ളി A C P V S Pradeep Kumar seminar ഉദ്ഘാടനം ചെയ്തു.
പോലീസ് ആദ്യം എത്തി. പോലീസ് ആദ്യം എത്തിയാലും ഞങ്ങളെ കൊണ്ട് കാര്യം പറ്റുന്ന കാര്യങ്ങൾ ചെയ്യും, നമുക്ക് കഴിയുന്ന കാര്യങ്ങൾ ചെയ്യും. എന്നാൽ തുടർന്ന് വിളിക്കുന്നത് ഫയർഫോഴ്സിനെയാണ്. അവർ ഉടനെത്തും. അവർ അതിന്റെ എക്യുപ്മെന്റ്സ് ഉണ്ട്, ആ കാര്യങ്ങളുണ്ട്, അവർ ട്രെയിൻഡാണ്. അപ്പോൾ അവർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ അത് ഓപ്പറേറ്റ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യാനും അയാൾക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുത്ത് സംരക്ഷിക്കാനും സാധിക്കും.
സെന്റ് ഗ്രിഗോറിയോസ് സെൻട്രൽ സ്കൂൾ സ്ഥാപകനും ചെയർമാനുമായ ജോർജ് കാട്ടൂത്തറയിൽ അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർ ജിജോ ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. R Ravi, Shameer, P T A vice president K S Swaja തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Karunagappally.